ഇന്ന് ചെയ്യാൻ പോകുന്ന recipe യുടെ പേരാണ് ഇറച്ചിച്ചോറ്. ഇറച്ചിച്ചോറെന്ന് പറയുന്നുണ്ടല്ലോ, ശരിക്കും എന്നാന്നറിയാം, ചുമ്മാ നമ്മൾ എന്നാ അരി വേവിച്ച് വെച്ച ഇറച്ചിയും കൂടി ഇട്ട് അങ്ങനെ ഒന്നും അല്ല ഈ ചെയ്യുന്നത്. ഇതിനകത്ത് ഒരു ഇച്ചിരി മസാല ഉണ്ട്, എന്നാൽ എല്ലാ മസാലയും ഇല്ല. എന്നാൽ എല്ലാം എരിവ്, ഉപ്പ്, പുളി ഇതെല്ലാം ചേരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് താനും കേട്ടോ. അതിനാണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് വെളിയിൽ നിന്നുള്ള പ്രത്യേക ഒരു ഇൻഗ്രീഡിയൻറ്റോ ഒരു ചേരുവോ എന്നതേലും വേണോന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും വേണ്ട. ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലുള്ള സാധനം മാത്രം കൊണ്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് അധികം വർത്താനം വേണ്ട. നമുക്ക് ഇറച്ചിച്ചോറിന് വേണ്ടി സാധനങ്ങൾ എന്നാക്കിയാന്ന് എഴുതിക്കോ. ഇതിനകത്ത് വേണ്ടിയത് ഫസ്റ്റ് കുറച്ച് നെയ്യ് വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് പട്ട, പിന്നെ ഗ്രാമ്പു, ഏലക്കായ, സവാള കുറച്ച് അരിഞ്ഞത്. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് ബാസ്മതി റൈസാണ്. നമുക്ക് ഏതാ കൈവാക്ക് നല്ലതെന്ന് വെച്ചാൽ അത്. പിന്നെ വേണ്ടിയത് ആ സവാള പോയിട്ട് നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സവാളയും കൂടെ വേണം. അതിൻ്റെ കൂടെ ചേരുവകൾ എന്നാക്കിയാന്ന് വെച്ചാൽ കുറച്ച് ഇഞ്ചി ചതച്ചത്, കുറച്ച് പച്ചമുളക് ചതച്ചത്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇനി വേണ്ടിയത് കുറച്ച് നാരങ്ങാനീര് വേണം, ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ വേണം, പിന്നെ ആന്നേൽ ടൊമാറ്റോ വേണം. ടൊമാറ്റോ ഒരു മുഴുത്തത് മതിയേ. നിറച്ച് പുതിനായിലയും നിറച്ച് മല്ലിയിലയും വേണം. ഇതിപ്പോൾ ഇച്ചിരി മല്ലിയിലയാ, കുറച്ച് പുതിനായില. സ്വാദ് കൂട്ടാനായിട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഉപ്പ്. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് എന്നാന്ന് വെച്ചാൽ എൻ്റെ അടുക്കളയിൽ ഇപ്പം നമ്മുടെ Annies Kitchen അടുക്കളയിൽ എന്നാക്കെ നട്ട്സ് ഉണ്ടോ അതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഏതൊക്കെയാന്ന് വെച്ചാൽ കുറച്ച് കാഷ്യൂ ഉണ്ട്, കുറച്ച് ബദാമുണ്ട്, കുറച്ച് പിസ്താഷ്യൂ ഉണ്ട്, പിന്നെ ആണെങ്കിൽ ഇച്ചിരി കിസ്മിസ്. ഇത്രയും സാധനം എൻ്റെ അടുക്കളയിൽ ഇപ്പോൾ ഉണ്ടായിരുന്നോണ്ട് എടുത്തു. ഇല്ല നമ്മുടെ കയ്യിൽ ഇച്ചിരി കൂടി വാൾനട്ട്സ് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തു കേട്ടോ, അത് നല്ലത് തന്നെയാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇറച്ചിച്ചോറ് ചെയ്യാൻ പോകുന്നത് ശരിക്കും മട്ടൺ വിചാരിച്ചിട്ടാ.
ഇതിപ്പോൾ 1 കിലോ മട്ടൺ ഉണ്ട്. ഇതല്ല നമുക്ക് മട്ടൺ വേണ്ടാന്ന് ആലോചിച്ചോ, ചിക്കനേലാണേലും ചെയ്യാം. പക്ഷെ ബിരിയാണിയും ഇറച്ചിച്ചോറും എന്നാ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വാദ് വരുന്നത് മട്ടണിൽ ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഫസ്റ്റ് പ്രിഫറൻസ് മട്ടൺ കൊടുത്തു, സെക്കൻഡ് ചിക്കനിലോട്ടോ വല്ലതും പോയേച്ചാൽ മതി. പിന്നെ ആന്നേൽ ആദ്യം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയോ, പാൻ അങ്ങോട്ട് കത്തിച്ചേച്ചി നട്ട്സ് ഫുൾ വറുത്ത് കോരണം ഫസ്റ്റ്. നെയ്ക്കകത്ത് തന്നെയാന്നേ വറുക്കേണ്ടത്, അല്ലാതെ വെജിറ്റബിൾ ഓയിൽ എടുക്കണ്ട. നെയ്യിൽ തന്നെ വറുത്ത് അങ്ങോട്ട് മാറ്റി വെച്ച് ആ പാനെ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ അരിയുടെ എല്ലാ കാര്യങ്ങളും അതിനകത്ത് തന്നെ ഇടാം. ഇതിനകത്തോട്ട് നമുക്ക് നട്ട്സ് വറക്കാനും വേണ്ടിയിട്ടുള്ള നെയ്യ് മാത്രം ഉപയോഗിച്ചാൽ മതി. അഥവാ ഇച്ചിരി കൂടി പോവാന്നേലും കുഴപ്പമില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് അത് പിന്നെ അടുത്തതെല്ലാം ഈ അരിക്കുള്ള സാധനം എല്ലാം ഇതിനകത്തോട്ട് ചേർക്കാനുള്ളയാ, അത് നെയ്യ് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ ഇച്ചിരി കൂടിപ്പോയെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. നമ്മൾ നട്ട്സൊക്കെ ഒന്ന് എന്നാ പറയുക ഊറ്റിയെടുത്തേച്ചാൽ മതി. അന്നേരം പിന്നെ ബാക്കി നെയ്യ് ആ പാനെ തന്നെ കാണുവേ. ഫസ്റ്റ് ഇതെല്ലാം പെട്ടെന്ന് മൂക്കുന്ന സാധനമായതുകൊണ്ട് ഞാൻ ആദ്യം കുറച്ച് കാഷ്യൂ ഇടാം. അതിനാന്ന് ഒരു ഇച്ചിരി മൂപ്പുള്ളത്. അതൊരു ഇച്ചിരി ഒന്ന് മൂത്ത് സൈഡൊക്കെ ഒന്ന് ബ്രൗൺ ആയി വരുന്നുണ്ട്. ആ ബ്രൗൺ ആയി തുടങ്ങുമ്പോൾ തന്നെ പിസ്ത ഇട്ടോളൂ. ബദാമും പിസ്തയും രണ്ടും ഇട്ടേ. മുന്തിരിങ്ങ ഏറ്റവും ലാസ്റ്റ് ഇട്ടേച്ചാൽ മതി, അത് പെട്ടെന്ന് മൂത്തു പോകും. എന്നാൽ ബിരിയാണിയോളോ മൂക്കവും വേണ്ട, ഒന്ന് മൂത്തേച്ചാൽ മതി. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇത് ഇറച്ചിച്ചോറിനകത്തോട്ട്, എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്, ഇറച്ചിച്ചോറിനകത്ത് ഒരുപാട് നട്ട്സ് ഉണ്ടെങ്കിലുണ്ടല്ലോ അത് കഴിക്കാനായിട്ടൊരു നല്ല സ്വാദാണ്. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ മുന്തിരിങ്ങ. മുന്തിരിങ്ങയുടെ ഒരു മൂപ്പും കൂടെ ആയി കഴിയുമ്പോൾ കറക്റ്റ് ആയിരിക്കുമേ. അന്നേരം ആ നട്ട്സ് മുഴുവൻ അങ്ങ് കോരാവുന്നതേ ഉള്ളൂ. അത് പക്ഷേ തീ ഒന്ന് കുറച്ചേച്ച് വേണം. ഇനി തീ അങ്ങോട്ട് നല്ലതായിട്ട് കുറച്ചേച്ച് ഞാൻ ഈ നട്ട്സൊക്കെ അങ്ങ് എടുക്കുവാണ്. ബിരിയാണിയോളവും ഞാൻ പറഞ്ഞില്ലേ, ബിരിയാണിയോളവും മൂക്കണ്ട. നമ്മൾ നട്ട്സൊക്കെ വറുക്കുമ്പം ബിരിയാണിയോളവും മൂക്കുന്ന എനിക്കിഷ്ടമല്ല. അന്നേരം പിന്നെ വലിയ വ്യത്യാസമൊന്നും നമുക്ക് തോന്നുകയില്ല. ഇതിൻ്റെ ഒരു റോ ടേസ്റ്റും വേണം, എന്നാൽ നെയ്ക്കകത്ത് കിടന്ന മൂത്തേൻ്റെ ഒരു ടേസ്റ്റും വേണം. രണ്ടും കൂടെ ചേർന്നിട്ടുള്ളതാണ്. ഇനി ഇതങ്ങോട്ട് തീ നല്ലതായിട്ട് അങ്ങോട്ട് കുറച്ച് വെച്ച് ഇച്ചിരി നെയ്യൂടെ ഇതിനകത്തോട്ട് ഒഴിക്കണം. അതായത് നമ്മുടെ 1 കിലോ അരി അങ്ങോട്ട് മൂക്കാനുള്ളതാണേ.
ഇതിനകത്തോട്ട് ഒരു കഷ്ണം പട്ട, ഒരു 5-6 ഗ്രാമ്പു, അതായത് 1 കിലോ അരിക്കകത്തോട്ട് പിടിക്കാനുള്ള ഫ്ലേവേഴ്സ് വേണം. ഏലക്കായ്ക്ക് പിന്നെ എനിക്ക് പണ്ടേ കണക്കില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ എനിക്ക് ഏലക്കായും കറിവേപ്പിലയോടും പ്രത്യേക സ്നേഹമാണ്. ഇതൊന്നൊരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർക്കണേ. ഇത് മൂത്ത് പോണ്ട, ഒന്ന് വഴന്ന് കിട്ടിയേച്ചാൽ മതി. അതായത് നമ്മുടെ സവാളയൊക്കെ ആന്നേൽ ഒന്ന് എന്നാ പറയുന്നത്, ആ ക്രഞ്ചിനെസ് ഒന്ന് മാറിയേച്ച് നമ്മുടെ എണ്ണയിൽ കിടന്ന് ഒന്ന് വഴലുവേലേ, അത്രയും മാത്രം വഴന്നാ മതിയേ. ഒത്തിരി മൂത്തും പോണ്ട. ആദ്യം നമ്മൾ ഈ ഇടുന്ന സവാളയ്ക്കാന്നേൽ കനം ഒത്തിരി കുറയ്ക്കരുത്, ഒരു ഇച്ചിരി കനം വേണം. ആ ചോറിനകത്തോട്ട് സവാള ചേരുന്നതാണ്, അന്നേരം ചോറിനകത്ത് സവാള കാണണം. അന്നേരം ഒത്തിരി ഒരു കനത്തോടു കൂടി ആദ്യത്തെ സവാള അരിഞ്ഞോ, രണ്ടാമത്തെ ഇച്ചിരി നേരിയതായിട്ട് അരിഞ്ഞേച്ചാൽ മതി. ഇതൊക്കെ ഹൈ ഫ്ലെയിമേ തന്നെ പൊക്കോട്ടെ. ഈ ഉള്ളിയുടെ വെള്ളം ഒന്ന് പറ്റണം, അതാണ് അതിൻ്റെ ആ ഒരു കണക്ക്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അരി അങ്ങോട്ട് വറുക്കാനായിട്ട് ചേർക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ അരി പെട്ടെന്ന് ഒരു കുതുന്ന പോലെ ആയിപ്പോവും. പക്ഷെ അതല്ല, അരി ബേസിക്കലി നമ്മൾ കുതിർത്താ വെച്ചേക്കുന്നേ, അത് വേറെ. പക്ഷെ എന്നാലും ഈ സവാളക്കകത്തോട്ട് ചേർക്കുമ്പോഴത്തേക്ക് ആ സവാളയുടെ വെള്ളം മുഴുവൻ പറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അരി ഒന്ന് മുരിച്ചെടുക്കാൻ ഒക്കും. ഇപ്പം ഏകദേശം അതൊന്ന് ബ്രൗൺ ആയേ നോക്കിയാ, നമ്മൾ ഇട്ട നിറമല്ല സവാളയ്ക്കിപ്പം. അപ്പം എന്നാന്ന് വെച്ചാൽ ഈ സമയത്ത് നമ്മൾ ഈ അരിയാണെങ്കിൽ കഴുകി കൂത്തു വെച്ചേക്കുമല്ലേ, അത് ഇതിനകത്തോട്ട് ഇട്ടേച്ച് നമുക്കൊന്ന് വറുത്തെടുക്കാം. അരി എപ്പോഴും ആലോചിച്ചോണം, നമുക്ക് കൈവാക്കുള്ള അരിയേ വാങ്ങാവുള്ളൂ, ഇല്ലെങ്കിൽ കുഴഞ്ഞു പോകും. നമുക്ക് അത്രയും നമ്മുടെ അരിക്ക് ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ വാർത്തെടുത്തേച്ചാലും മതി, ഇങ്ങനെ വറുക്കാൻ നിൽക്കണ്ട. ഇത് വറുക്കുന്ന പരുവം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന കൂട്ട്, നമ്മൾ ഒരുപാട് ചൂടായ അരി നല്ല ചൂടായി വരുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ പൊരിയുന്ന ഒരു എന്നാ സൗണ്ട് കേൾക്കും, ഇങ്ങനെ എന്നാ പറയുക, പൊട്ട പൊട്ട പൊടാന്നുള്ള സൗണ്ട് കേൾക്കും. അതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പം ഹൈ ഫ്ലെയിമേലിട്ട് അരി മൂപ്പിക്കാൻ നിൽക്കരുത്, ഒരു ചെറിയ ഫ്ലെയിമേലിട്ട്, അതായത് നമുക്ക് അത്ര കൈവാക്ക് പോരാന്നുണ്ടെങ്കിൽ ചെറിയ ഫ്ലെയിമേലിട്ട് അരി മൂപ്പിച്ചാൽ മതി.
എൻ്റെ അരി നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് ഇതിന് അരിക്ക് നമ്മൾ എത്ര ഉണ്ടോ അതിന് നികത്തി വേണം വെള്ളം ഒഴിക്കാനേ. ഇനി ഈ ഇതിനകത്തോട്ട് അരി ഒന്ന് കുഴഞ്ഞു പോവാതിരിക്കാനായിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സ്പൂൺ നാരങ്ങാ നീര് ഒഴിക്കുക. അത് കഴിഞ്ഞ് അരിക്ക് വേണ്ടി ഉള്ള ഉപ്പ്, അരി വെന്ത് കഴിയുമ്പോൾ ഉണ്ടാവേണ്ട ആ ചോറിന് വേണ്ടിയ ഉപ്പ് മാത്രം ഇതിനകത്തോട്ട് ചേർക്കുക. പിന്നെയും ചോറിനൊരു ഫ്ലേവർ കിട്ടാൻ ഒരു ഇച്ചിരി മല്ലിയിലയും ഒരു ഇച്ചിരി പുതിന ഇലയും. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അരി ഇങ്ങനെ നമ്മൾ വറുത്ത് വറ്റിച്ചെടുക്കുവാന്നേൽ ഒരു കാര്യം കൂടെ ഉണ്ടേ. എപ്പോഴും അരി നല്ലതായിട്ടൊന്ന് വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ തീ കുറയ്ക്കാവുള്ളൂ. ഇനി അരി ഇവിടുന്ന് വേവട്ടെ. നെക്സ്റ്റ് നമുക്ക് ആ ഗ്രേവിക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കാവേ. എന്തായാലും അരി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ സിമ്മേ വെക്കണം. അതിലും ഭേദം ആദ്യമേ അത് ചെറിയ സിമ്മേ ഇരിക്കട്ടെ. അന്നേച്ചും ഇതിനകത്തോട്ട് നമുക്ക് ഗ്രേവി ആക്കാം. ആദ്യം ഒന്നുകൂടെ നമ്മുടെ സ്പൈസസ്, അതായത് പട്ട ഒത്തിരി വേണ്ട, ഒരു രണ്ടോ മൂന്നോ കഷ്ണം മതിയാവും, ചോറിലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഗ്രാമ്പു ഒരു മൂന്നാലെണ്ണം, അതേപോലെ തന്നെ ഏലക്കായ. ഇതിനകത്ത് തക്കോലം, പെരിഞ്ചീരകം, കശകശ അങ്ങനത്തെ ഒരു സ്പൈസസും ഇല്ല. ഇത്രയും കുഞ്ഞു സ്പൈസസ് വെച്ചുണ്ടാക്കുന്നതാണ് ഈ ഇറച്ചി ചോറെന്ന് പറയുന്നത്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ സെക്കൻഡ് അരിഞ്ഞു വെച്ച സവാളയിലെ അത് ചേർക്കാം.
ഈ ഉള്ളി നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ടേ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി പച്ചമുളകൊക്കെ ഇടുമ്പോൾ ഒരു ഇച്ചിരി എരിവ് വേണം. മട്ടണാന്നു, അതുകൊണ്ട് ഇച്ചിരി എരിവ് വേണ്ട, നമുക്ക് വേണ്ടി എത്രയാന്ന് വെച്ചാൽ ആ കണക്കിന് അങ്ങ് ചേർത്തു. ഇതിൻ്റെ കൂട്ടത്തിൽ 1 കിലോ മട്ടണാണെങ്കിൽ ഒരു 1.5 ടീസ്പൂണോളം വെളുത്തുള്ളി, അതേ കണക്ക് തന്നെ 1.5 ടീസ്പൂൺ ഇഞ്ചി. വെളുത്തുള്ളി ഒരു ഇച്ചിരി കൂടുതൽ വീണാലും ഇഞ്ചി അത് കണക്ക് തന്നെ ഇട്ടോണം. അല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചിക്കും ഈ പട്ടയുടെ കൂട്ട് തന്നെ ഒരു കുത്തലുണ്ടേ, അത് വേണ്ട. 1 കിലോ അരിക്ക് അല്ലെങ്കിൽ 1 കിലോ മട്ടൺ ആണെങ്കിൽ ഒരു 6 പച്ചമുളകൊക്കെ ഇടാം, എരിവുള്ളത്. പിന്നെ ആണെങ്കിൽ ബാക്കി എരിവ് ഇല്ലാത്തതാണെങ്കിൽ അത് കണക്കാക്കി ഡബിളോ അല്ലെങ്കിൽ 6 ആണെങ്കിൽ 8 അങ്ങനെ എരിവ് ഇല്ലാത്തതാണെങ്കിൽ, നല്ല എരിവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5 മാക്സിമം അത്രയും മതി, മുഴുത്ത മുളകാന്നേൽ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് മൂത്തേച്ച് നല്ലതായിട്ട് മൂക്കണം. ആ വെളുത്തുള്ളി ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണേ. അപ്പം അതിനായിട്ട് നല്ലതായിട്ടൊന്ന് മൂക്കാനുള്ള സമയം അതിനെ കൊടുക്കണം, ധൃതി കൂട്ടരുത്. ഇനി ഇതിനകത്തോട്ട് ഒരു പകുതി ടൊമാറ്റോ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു പകുതി ഇട്ടാൽ മതി, മുഴുവൻ ഇടരുത്. കുറച്ച് എല്ലാം ഇച്ചിരി ഇച്ചിരി മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അതും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കണം. കുറച്ച് മഞ്ഞപ്പൊടി, പച്ചമുളകിൻ്റെ എരിവുണ്ട്, അപ്പം അത് കണക്കാക്കി വേണം മുളക് പൊടി ചേർക്കാൻ. അപ്പോൾ 1 ടീസ്പൂണോളം ഇട്ടേച്ചാൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാവേ. മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ. നമ്മുടെ ചോറ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പത്തേക്ക് ഞാനതങ്ങ് ഓഫ് ചെയ്യുക. ആ ചൂടി തന്നെ അത് ഇങ്ങ് ഇരിക്കട്ടെ, എന്നാൽ ഒന്നുകൂടെ അതൊന്ന് വേവുവേ. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി പുളിക്കായിട്ട് ഒരു ഇച്ചിരി നാരങ്ങാ നീര് ഒരു ഇച്ചിരി ഒഴിച്ചാൽ മതി. നമ്മുടെ പൊടിയെല്ലാം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് മട്ടൺ ഇതിനകത്തോട്ട് ചേർക്കാവേ.
അന്നേച്ചി ഈ അരപ്പ് നല്ലതായിട്ട് നമ്മുടെ മട്ടണയിലൊന്ന് തേച്ചങ്ങ് ചേർക്കണം. ഈ ഇറച്ചിച്ചോറെന്ന് പറഞ്ഞാൽ ഒരുപാട് മസാലയൊന്നും കാണത്തില്ല, എന്നാ ഒരു സ്പൈസിനെസ് ആ ചോറിനകത്തുണ്ട് താനും. ഇനി നമ്മുടെ മട്ടന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് എന്നാ ചെയ്യണമെന്നറിയാവോ? ഇതിനകത്തോട്ട് നിറച്ച് മല്ലിയിലയും കുറച്ച് നമ്മുടെ ചോറിനകത്ത് ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചേച്ച് നിറച്ച് മല്ലിയില വേണം, നിറച്ച് പുതിന ഇലയും വേണം. അന്നേച്ച് മട്ടൺ വേവാനായിട്ടുള്ള ഉപ്പ് ചോറിന് ഇച്ചിരി ചേർത്തിട്ടുണ്ട്, ശ്രദ്ധിച്ചോണം. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി കൂടി പോയാൽ പിന്നെ ഒന്നേന്നേ നമ്മൾ ഗ്രേവി ഉണ്ടാക്കേണ്ടി വരും. ഇനി ഇത് ഇതിനകത്ത് വെച്ച് നമുക്ക് പാനിനകത്ത് വെച്ച് തന്നെ അത് വേവിച്ചെടുക്കാം. മട്ടൺ എന്താ പ്രശ്നം എന്നറിയോ? നമ്മൾ കുക്കറിനകത്ത് ഇട്ടാലേ അത് വേവത്തുള്ളൂ. അത് ശരിയാന്നു, വേഗം വെന്ത് കിട്ടാൻ കുക്കറിനകത്താണ് ഇടണ്ടേ. പക്ഷെ എന്നാന്നോ, ഞാൻ ഈ പാനിനകത്ത് ഇടുന്ന എന്നാന്ന് വെച്ചാൽ ഈ മട്ടൺ ഒന്ന് ഇച്ചിരി തിളച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോൾ മട്ടണിൽ നിന്നുള്ള വെള്ളം തന്നെ ഊറുവേ. എന്ന് വെച്ചാൽ നമ്മളൊരു ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത് ആ പാനയിലിരുന്ന് വെന്ത് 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 മസാല പിടിക്കുന്നതിനോടാണ് കുറച്ചുകൂടെ taste ഉള്ളത്. അപ്പോൾ അത് അതിനകത്തിരുന്ന് തന്നെ വെന്ത് പിടിക്കണം. എന്ന് വെച്ചാൽ അഥവാ വെള്ളം ഊറിയില്ലാന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണം, ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ഇത് നമ്മൾ ഈ അടപ്പ് അങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ നല്ല പുതിനയുടെയും മല്ലിയുടെയും ഒക്കെ മണം വരുന്നുണ്ട്. അപ്പോൾ ആ മസാലയും കൂടെ ആ ഇറച്ചിയിലൊന്ന് പിടിച്ചാലുണ്ടല്ലോ എന്നാ ടേസ്റ്റാന്ന് നോക്കിയാൽ. വലിയ സ്പൈസി അല്ല, എന്നാൽ സ്പൈസി ആയിട്ടുള്ള ഒരു ചോറ് തിന്നാനായിട്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇത് ഇവിടെ നിന്ന് വെന്തോട്ടെ, ഞാനിവിടെ ഒന്ന് ഒതുക്കിക്കോട്ടെ കേട്ടോ. മട്ടൺ നമ്മുടെ പാനയിലിരുന്ന് നല്ലതായിട്ട് വെന്തു. വെന്തു എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് വെന്തു, അതിൻ്റെ എണ്ണയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വാങ്ങാനായിട്ട് ഒരു സ്വല്പം നേരം മതി. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ബാക്കി വെച്ചേക്കുന്ന കുറച്ച് ടൊമാറ്റോ ഇല്ലേ, ആദ്യം നമ്മൾ ചേർത്ത ടൊമാറ്റോ മുഴുവനും ആ മട്ടനകത്ത് വെന്ത് അങ്ങ് ചേർന്ന് കഴിഞ്ഞു. അപ്പൊ ടൊമാറ്റോ ആയിട്ടൊന്നും കാണാനില്ലേ, അന്നേരം അത് കൊള്ളുകയില്ല. എനിക്കതൊരു ഇച്ചിരി ടൊമാറ്റോ കിടക്കുന്ന കാണാൻ നല്ല രസമാണ്. ഇത് ഇത്രയും മുഴുത്തായിട്ട് അരിയണമെന്നില്ല, ധൃതി കൂട്ട് അരിഞ്ഞുകൊണ്ട് ഞാനത് ഇച്ചിരി മുഴുത്തായി പോയതാന്നേ, അതുകൊണ്ട് അതൊന്ന് ക്ഷമിച്ചേക്കുക. അന്നേച്ച് ഇത് നല്ലതായിട്ട് ഇതിനകത്തോട്ടിട്ടൊന്ന് പെരട്ടണം.
ആ നല്ല ആവി ഒന്ന് കയറിക്കോട്ടെ. ചെറിയ തീയെ വെച്ചേച്ചാ ഞാൻ ചെയ്തേ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പിന്നെ ആദ്യം കുറച്ച് മല്ലിയില പുതിനയില എല്ലാം നിറച്ചിട്ടിട്ടുണ്ടായിരുന്നു, ചോറിനകത്തും ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്തോട്ട് ഇച്ചിരി കൂടെ മല്ലിയിലയും കുറച്ച് പുതിന ഇലയും നിറച്ചിടണം. ഇപ്പം തന്നെ ഉണ്ടല്ലോ എനിക്ക് മേല നല്ല മണമുണ്ടേ. ഇനി ഇതിവിടെ ഒരു ചെറിയ തീയേൽ ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു ഇച്ചിരി എന്നാ പറയുക, ഒരു കുറച്ച് ആ ഇട്ട ടൊമാറ്റോയ്ക്കകത്തോട്ട് ഒന്ന് ഗ്രേവി പിടിക്കണം, അത്രേ മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞ് ടൊമാറ്റോ അങ്ങ് അലുത്തു പോവല്ല, അതിനാ ടൊമാറ്റോ കാണണം. അത്രയും നേരം ഒന്ന് ഇരുന്നോട്ടെ. ഞാൻ എന്നാ ചെയ്യാൻ പോവാന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്ന് ലെയർ ചെയ്യാനുള്ള ഒരു പാത്രം എടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഇറച്ചിച്ചോറ് എന്നാ എടുക്കേണ്ടതെന്നറിയാവോ? ഇത് ഇങ്ങോട്ട് ഇട്ടേച്ച് മൊത്തം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക വേണ്ടിയേ. ചില നേരത്താണെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടുകയില്ല. മറ്റേ ലെയറായിട്ട് എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ തട്ട് തട്ടായിട്ടിരിക്കുന്ന കാണാനായിട്ട് നല്ല രസമാണ്. എന്നാൽ ടേസ്റ്റും വരും. നമ്മൾ കുഴച്ചല്ലേ കഴിക്കുന്നത്, ആ ഗ്രേവിക്ക് അത്രയും ഒരു taste ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഗ്രേവി ഒരുപാട് കൂടുതലും കുറയുന്നതൊക്കെ നോക്കുന്നത് നമ്മുടെ ചോറിൻ്റെ കണക്കനുസരിച്ചാണ്. ഇതിപ്പോൾ ഞാൻ എന്നാ ചെയ്യാൻ പോവാ, നല്ല തിളയ്ക്കുക, അത് അന്നേരം ഓഫ് ചെയ്തേച്ച് ഞാൻ ഇനി ആ ലെയർ ചെയ്യാനുള്ള പാത്രം എടുക്കാൻ പോവാ. ആദ്യം ഒരു സ്വല്പം നെയ്യ് ഒന്ന് തൂത്തേച്ച് വേണം നമ്മുടെ മട്ടൺ ഇടാനായിട്ട്. ഇപ്പം ചൂടായിട്ടിരിക്കുന്നത് നമ്മുടെ മട്ടനാന്നേ. അന്നേരം അത് ചൂടോടെ അത് ചേർക്കുന്ന ഏറ്റവും ആദ്യം നല്ല ഒരു ലെയർ മട്ടണും പിന്നെ ഒരു ലെയർ ചോറും. ചോറിനാന്നേലും നല്ല മണമാന്നേ. അതങ്ങോട്ട് തുറക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ നല്ല ആ പട്ട ഗ്രാമ്പു ഏലക്കായുടെയും ഒക്കെ നല്ലൊരു മണവും. ഇനി സെക്കൻഡ് ലെയർ കുറച്ച് മട്ടൺ. നമ്മളെപ്പോഴും ലെയർ ചെയ്യുമ്പോഴൊക്കെ ആന്നേലും ഉണ്ടല്ലോ, ഞാൻ ദമ്മ അങ്ങനെ ഒന്നും ഇടാനൊക്കെയല്ല. അന്നേരം ഞാൻ എന്നാ ചെയ്യുന്നറിയാവോ, അപ്പച്ചെമ്പില്ലേ നമ്മൾ ഇഡലിയൊക്കെ വെക്കുന്നേ, അതിനകത്തോട്ട് വെച്ചേച്ച് സ്റ്റീൽ പാത്രത്തെ തന്നെ നെയ്യൊക്കെ തൂത്ത് ആ സ്റ്റീൽ പാത്രത്തെ വെച്ചേച്ച് ഒരു 5 മിനിറ്റ് ആവിയേറ്റും. അതെന്ന് വെച്ചാൽ പക്ഷെ ആ അടപ്പ് അങ്ങോട്ട് അടച്ചു വെച്ചേച്ചാ ചെയ്യുന്നേ. ഇല്ലെന്നുണ്ടെങ്കിൽ ദോശക്കല്ല് നല്ലതായിട്ട് അങ്ങോട്ട് ചൂടാക്കി വെച്ച് ചെറിയ ഫ്ലെയിമേ വെച്ചേച്ച് ഈ പൊട്ടുന്ന പാത്രമല്ല കേട്ടോ, നല്ല സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ ദമ്മാക്കുന്ന അലൂമിനിയം ഏതാന്ന് വെച്ചാൽ അതിൽ ആ വലിയ തവയിലോട്ട് അങ്ങോട്ട് വെക്കുവാണെങ്കിൽ ആ തവയുടെ ചൂട് കയറി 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 നല്ലൊരു ആവി വരുമ്പോഴത്തേക്ക് അങ്ങ് ഓഫ് ചെയ്യണം. അപ്പോൾ അടി പിടിക്കുമോ എന്നുള്ളൊരു ടെൻഷനും ഇല്ല. പിന്നെ ഇതിൻ്റെ മേളിൽ ഫുൾ നട്ട്സ്. ഈ ചോറിൻ്റെ ഇടയിൽ ഈ നട്ട്സൊക്കെ കടിക്കുവാന്നേൽ എന്നാ ടേസ്റ്റാണെന്നറിയാവോ? ഇതിൻ്റെ മേളിൽ ഒരു ഇച്ചിരി പച്ച കിടന്നോട്ടെ. ഇഷ്ടംപോലെ നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാലും ഉണ്ടല്ലോ ആ വെള്ളയും ബ്രൗണിൻ്റെ ഇടയിൽ ഒരു പച്ച കാണാൻ നല്ല രസമാണ്. ചുമ്മാ ഈ ഒരു 2 ടൊമാറ്റോ നടുക്ക്, കൂടുതലൊന്നും വേണ്ട. നമ്മൾ കഴിക്കാൻ നേരെ ടൊമാറ്റോ ഒന്നും ശ്രദ്ധിക്കുക പോലുമില്ലേ. ഇനി ഇതങ്ങോട്ട് നമുക്ക് സെർവ് ചെയ്താൽ മതി. ചൂടോടെ സെർവ് ചെയ്യുക. തൽക്കാലം ഞാൻ ഇതെടുത്ത് ഇപ്പം ഓവനിലോട്ട് വെക്കാൻ പോവാ. എന്നേച്ച് ഇതെല്ലാം ഒന്ന് ഒതുക്കിയതിന് ശേഷം നമുക്ക് ഓവണിനകത്ത് നിന്ന് പുറത്തെടുത്തിട്ട് ബാക്കി നമുക്ക് അവർക്ക് നല്ല ചൂടോടെ സെർവ് ചെയ്യാം.